സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Edavanna ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന എടവണ്ണോത്സവ് സീസൺ 2-ൽ നിന്നും എടവണ്ണ യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പിന്മാറി. എടവണ്ണയിലെ തെരുവ് കച്ചവടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതിഷേധിച്ചാണ് പിന്മാറ്റമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്നലെ ചേർന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനപ്രകാരം എടവണ്ണയിലെ തെരുവ് കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രാവശ്യം പഞ്ചായത്തുമായും ചർച്ചകൾ നടത്തിയിട്ടും ഒരു തീരുമാനമെത്താതെ വ്യാപാരിയുടെ അവകാശം നേടിയെടുക്കാൻ സാധിച്ചു തരാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് എടവണ്ണ ഉത്സവത്തിൽ നിന്നും എടവണ്ണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് കമ്മിറ്റി പിന്മാറിയതായി ഇതിനാൽ അറിയിക്കണം. എടവണ്ണ യൂണിറ്റ് നൽകിയിട്ടുള്ള സ്വാഗത സംഘത്തിലേക്കും വളണ്ടിയേഴ്സിലേക്കുള്ള പേര് നിർദ്ദേശിച്ചിട്ടുള്ള ലിസ്റ്റ് ഇതിനാൽ ഞങ്ങൾ പിൻവലിച്ചതായി അറിയിക്കുകയാണ്. എടവണ്ണ ഉത്സവവുമായി എടവണ്ണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കമ്മിറ്റി സഹകരിക്കേണ്ട എന്ന് തീരുമാനപ്രകാരമാണ് എടവണ്ണയിലെ എല്ലാ വ്യാപാരികളെയും അറിയിക്കുന്നു.
എക്സിക്യൂട്ടീവ് യോഗ തീരുമാനപ്രകാരമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ ഫെസ്റ്റിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ നടന്ന സ്വാഗത സംഘ യോഗത്തിൽ യൂണിറ്റ് ഭാരവാഹികൾ നേരത്തെ പങ്കെടുത്തിരുന്നു. സംഘാടക സമിതിയിൽ ഉൾപ്പെട്ട അംഗങ്ങളെ പിൻവലിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. എടവണ്ണയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള തെരുവ് കച്ചവടവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പഞ്ചായത്ത് നടത്തുന്ന പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റിൽ നിന്നും ജനറൽ സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും ട്രഷററും കഴിഞ്ഞ ദിവസങ്ങളിൽ രാജിവെച്ചിരുന്നു. എന്നാൽ ഇത് ഫെസ്റ്റുമായി ബന്ധപ്പെട്ടതല്ലെന്നും യൂണിറ്റ് ഭാരവാഹികൾ പറഞ്ഞു. പ്രസിഡന്റ് പറമ്പൻ ബാപ്പുട്ടി, രക്ഷാധികാരി അൻസാരി അഹമ്മദ് കുട്ടി, joint secretary Zulfikar Ali, M Unais, P Vinod, P Rafeeq, youth wing unit president വടക്കൻ റിയാസ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Edavanna.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.